നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നെഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസയില്ല. മെഹബൂബ് പാടിയൊരു പാട്ടാണ്. ഈ പാട്ട് ഓർക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കാലടിയിലെ സംസ്കൃത സർവകലാശാലയുടെ കാര്യമാണ്. സംസ്കൃത സർവകലാശാല കരുണാകരൻ മുഖ്യമന്ത്രി, ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രി വരുന്ന കാലത്ത് സ്ഥാപിക്കപ്പെട്ട ഒരു മഹാസംഭവമാണ്. സംസ്കൃതത്തെയും ഇന്ത്യൻ ഭാഷകളെയും പ്രോത്സാഹിപ്പിക്കാനും അതിനെ പ്രൊമോട്ട് ചെയ്യാനും വേണ്ടി അന്നത്തെ UDF സർക്കാർ കണ്ടുപിടിച്ച ഒരു എളുപ്പമാർഗ്ഗമായിരുന്നു ഈ സംസ്കൃത സർവകലാശാല രൂപീകരണം. അവിടെ സംസ്കൃതം ന്യായവും വേദാന്തവും വൈശേഷികവും അതുപോലെ സാഹിത്യമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഹിന്ദിയുമുണ്ട്, മലയാളമുണ്ട്, മറ്റ് ഇന്ത്യൻ ഭാഷകളുണ്ട്, ഉറുദുണ്ട്, അറബിയുണ്ട്, മറ്റ് പല സംഗതികളുണ്ട്. മോഹിനിയാട്ടം, കുച്ചിപ്പുടിയൊക്കെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. എൻ്റെ വീട്ടിൽ നിന്ന് അധികം ദൂരെയല്ല ഈ കാലടി സംസ്കൃത സർവകലാശാല. കാലടി കൊസാമ്പി എന്ന പേരിൽ പ്രസിദ്ധനായ ഡോക്ടർ സുനിൽ പി ഇളയിടം ഇവിടെ ഒരു അധ്യാപകനാണ്. മറ്റ് പ്രമുഖ വ്യക്തികളൊക്കെ അവിടെ അധ്യാപകരായിട്ടും അധ്യാപകച്ചികളായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് വലിയൊരു വിജ്ഞാന കേന്ദ്രമാണ് എന്ന് ഞാൻ പറയേണ്ടതില്ല. ഈ സംസ്കൃത സർവകലാശാല കാലടിയിൽ സ്ഥാപിച്ചത് തന്നെ ആദി ശങ്കരാചാര്യർ കാലടിയിൽ ജനിച്ചു എന്നുള്ള വിശ്വാസം അതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും കൂടി കുഴപ്പത്തിലാക്കണം, അദ്ദേഹത്തിന് എന്തെങ്കിലും സൽകീർത്തി ഉണ്ടെങ്കിൽ അതുകൂടി അപകടത്തിലാക്കണം എന്ന ഉദ്ദേശമായിട്ടാണ് മുസ്ലിം ലീഗുകാർ മുൻകൈയെടുത്ത് കരുണാകരനെ മേൽ പ്രേരണ ചെലുത്തി അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന തുളസീവനം എന്നറിയപ്പെട്ടിരുന്ന R Ramendran Nair ആദ്യത്തെ വൈസ് ചാൻസലറായി ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങിയത്. അവിടുത്തെ അധ്യാപക നിയമനവും പിന്നീടുണ്ടായ ഹൈക്കോടതി വിധിയും ഒക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഞാനിപ്പോൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അങ്ങനെ സ്ഥാപിതമായ ഈ സംസ്കൃത സർവകലാശാല ഇപ്പോൾ അതിഭയങ്കരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടുന്ന് റിട്ടയർ ചെയ്ത മാഷന്മാർക്കും അനധ്യാപകർക്കും ഒന്നും പെൻഷൻ കൊടുക്കാൻ പോലും പൈസ ഇല്ലാതെ ഇവർ നട്ടം തിരിയുകയാണ്. എൻ്റെ തന്നെ ചില സുഹൃത്തുക്കളൊക്കെ അവിടെ അധ്യാപകരായിട്ട് റിട്ടയർ ചെയ്തവരുണ്ട്. അവർക്കൊന്നും കൃത്യമായിട്ട് പെൻഷൻ കിട്ടുന്നില്ല എന്ന പരാതി പറയുകയുണ്ടായിട്ട് അതിനുവേണ്ടി കേസ് കൊടുക്കാമെന്നൊക്കെ ചേച്ചി ചിലർ വന്നിരുന്നു. ഞാൻ പറഞ്ഞു, കാശില്ലാത്ത യൂണിവേഴ്സിറ്റിക്കെതിരെ കേസ് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാശുണ്ടാവണവരെ കാത്തിരിക്കാൻ തന്നെ മാർഗ്ഗമുള്ളൂ. അല്ലെങ്കിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി കുറേ പണം എങ്ങനെയെങ്കിലും വകമാറ്റി ഇങ്ങോട്ട് കൂട്ടുന്നാലേ സംഗതി നടക്കുകയുള്ളൂ. അല്ലാണ്ട് സംസ്കൃത സർവകലാശാലയുടെ തനത് ഫണ്ടിൽ നിന്നെടുത്തിട്ട് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനോ പെൻഷൻ കൊടുക്കാനോ ക്ഷാമബത്ത കൊടുക്കാനോ ഒന്നും സാധിക്കില്ല. അങ്ങനെ ഒരു പാപ്പർ സൂട്ടടിച്ച സംവിധാനമാണ് ഈ സംസ്കൃത സർവകലാശാല. പിന്നെ ഈ സംസ്കൃതം പോലെയുള്ള വരേണ്യ ഭാഷകളൊക്കെ ഇന്നത്തെ കാലത്ത് പഠിപ്പിക്കുന്നത് തന്നെ ഒരു വേസ്റ്റല്ലേ എന്ന ചിന്താഗതിയും നമ്മുടെ നാട്ടിൽ വലിയൊരു വിഭാഗം ആളുകളുടെ ഇടയിലുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി ശ്വാസം വലിച്ചും വലിക്കാതെയുമാണ് ഈ സർവകലാശാല മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധി ഇപ്പോൾ പുറത്തു വരാനുള്ള കാരണം, നമ്മുടെ നാട്ടിലൊരു പ്രമുഖ സിനിമാ നടി, അവർക്ക് ഉർവശി അവാർഡും മറ്റുമൊക്കെ കിട്ടിയിട്ടുണ്ട്, shobana എന്നാണ് അവരുടെ പേര്. ഇവർക്ക് ഡീലിറ്റ് കൊടുക്കാനായിട്ട് യൂണിവേഴ്സിറ്റി കുറച്ചു കാലം മുമ്പ് തീരുമാനിച്ചു. പത്രത്തിലൊക്കെ വന്നു. ആ ഡോക്ടറേറ്റിന് അർഹത നേടിയ 3 പേർ. ഒന്ന് സർവകലാശാലയുടെ പഴയ വൈസ് ചാൻസലറായിരുന്ന NP ഉണ്ണി ആണ്. രണ്ടാമത്തെ ആൾ സംഗീതജ്ഞൻ TM കൃഷ്ണയാണ്. മൂന്നാമത്തെ ആൾ പ്രമുഖ അഭിനേത്രി നർത്തകിയുമായിട്ടുള്ള ശോഭനയാണ്. 3 പേർക്ക് ഡീലിറ്റ് കൊടുക്കാൻ സർവകലാശാല തീരുമാനിച്ചു. സിൻഡിക്കേറ്റ് അംഗീകരിച്ചു. അതിന് വൈസ് ചാൻസലറും ചാൻസലറും ഒക്കെ തൃക്കൈ വിളയാടി. ഇനി ആകെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൊടുക്കണം. ഈ ചാൻസലറും വൈസ് ചാൻസലറും ഒക്കെ ഒരു തരം വിഡ്ഢിവേഷം കെട്ടി ചുവപ്പോ പച്ചയോ ഒക്കെ ആയിട്ടുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് ചവിട്ട് നാടകത്തിലെ നടന്മാരെ പോലെ അരങ്ങത്ത് വരികയും ഈ അവാർഡിതരായ വ്യക്തിയെ വിളിച്ചു വരുത്തി അവരുടെ കയ്യിലേക്ക് ഈ സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്യണം. അതോടുകൂടി ഇതുവരെ ഉർവശി ശോഭനയായിട്ട് അറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ മികച്ച അഭിനേത്രി നർത്തകി ശോഭനയായിട്ട് അറിയപ്പെട്ടിരുന്ന ഈ ശ്രീമതി ഡോക്ടർ ശോഭനയായിട്ട് മാറും. അതുപോലെ ഡോക്ടർ ഉണ്ണി നിലവിൽ തന്നെ ഡോക്ടറാണ്. ഇതോടെ അദ്ദേഹം ഡബിൾ ഡോക്ടറാവും. ഒന്ന് PhD വഴിക്കുള്ള ഡോക്ടറും മറ്റത് ഡീലിറ്റ് വഴിക്കുള്ള ഡബിൾ doctorate. അങ്ങനെ ഡബിൾ എ റഹീം എന്ന് പറഞ്ഞ പോലെ ഉണ്ണി സാർ ഡബിൾ ഡോക്ടറേറ്റുകാരനായിട്ട് മാറും. TM കൃഷ്ണയും അതുപോലെ തന്നെ ഡോക്ടറാവും. പിന്നെ ഇവർക്ക് മരുന്ന് എഴുതുകയോ രോഗികളെ ചികിത്സിക്കുകയോ അത്യാവശ്യം സർജറി നടത്തുകയോ എന്തുവേണമെങ്കിലും ചെയ്യാം. അങ്ങനെ ഈ 3 യോഗ്യന്മാരെയും പ്രഖ്യാപിച്ചെങ്കിലും ഈ ചടങ്ങ് ഇതുവരെ നടത്തിയിട്ടില്ല. ചടങ്ങ് എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം ഈ കാലടി സർവകലാശാലയിൽ വന്നപ്പോൾ shobana തന്നെ അവരോട് ചോദിച്ചു. അപ്പോഴാണ് വൈസ് ചാൻസലർ ആ സത്യം തുറന്നു പറഞ്ഞത്. ഇവിടെ നഞ്ച് വാങ്ങി തിന്നാൻ പോലും നയ പൈസ ഇല്ല. ഇത് ചടങ്ങ് നടത്തണമെങ്കിൽ കുറച്ച് പൈസ വേണ്ടേ? ആ പൈസ ഇന്നിപ്പോൾ യൂണിവേഴ്സിറ്റിയിലില്ല. അരിമണി ഒന്ന് കുറിക്കാനില്ല, തരിവളയിട്ട് കിലുക്കാൻ മോഹം എന്ന അവസ്ഥയിൽ കൂടിയാണ് യൂണിവേഴ്സിറ്റി കടന്നു പോകുന്നത്. അതുകൊണ്ട് shobana മാഡം ക്ഷമിക്കണം, കാശുണ്ടാകുമ്പോൾ നിങ്ങൾ വിളിച്ചു വരുത്തി ഞങ്ങൾ doctorate തരും. അതുവരെ സർവകലാശാല ഉണ്ടാകും. അതുവരെ ശോഭനയും ഉണ്ണി സാറും അതുപോലെ ആ TM കൃഷ്ണയും ജീവിച്ചിരിക്കുമോ എന്നൊന്നും നമുക്ക് ഉറപ്പില്ല. എങ്കിൽ പോലും യൂണിവേഴ്സിറ്റിയുടെ വാക്ക് വാക്കാണ്. ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴെങ്കിലും കാശുണ്ടാവുന്ന മുറയ്ക്ക് ചടങ്ങ് സംഘടിപ്പിക്കും. ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഈ ബിരുദം തരികയും ചെയ്യും. ഏതായാലും shobana പിന്നൊന്നും പറഞ്ഞില്ല. ഈ ഇവരുടെ ഈ ചീഞ്ഞ ആ doctorate ഇല്ലാത്തതുകൊണ്ട് ശോഭനയ്ക്ക് പ്രത്യേകിച്ച് യാതൊരു അപകർഷവും സംഭവിച്ചിട്ടില്ല. പേരിൻ്റെ കൂടെ ഡോക്ടർ എന്ന് എഴുതി വെച്ചിരുന്നുകൊണ്ട് പ്രത്യേകിച്ച് ഫലമൊന്നുമില്ല എന്നവർക്കറിയാം. അവർ നന്ദി പറഞ്ഞ് അവിടുന്ന് പോയി. അപ്പോൾ ഇത് പത്രത്തിൽ വന്നു, മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വന്നു, ശോഭനയ്ക്ക് doctorate കൊടുക്കാത്തത് സർവകലാശാലയ്ക്ക് കാശില്ലാഞ്ഞിട്ടാണ് എന്ന പരമരഹസ്യം ഇതോടെ അങ്ങാടിപ്പട്ടായി. ഇതുവരെ ആ മുൻ വൈസ് ചാൻസലർ ധർമ്മരാജ അടാട്ട് പറഞ്ഞിരുന്നത് ശോഭനയുടെ ഡേറ്റ് കിട്ടിയിട്ടില്ല, ശോഭനയുടെ ഡേറ്റ് കിട്ടുമ്പോൾ ഗവർണറുടെ ഡേറ്റില്ല, ഗവർണർക്കും ശോഭനയ്ക്കും ഡേറ്റ് കിട്ടുമ്പോൾ യൂണിവേഴ്സിറ്റി പരീക്ഷയായിരിക്കും, അല്ലെങ്കിൽ ഓണത്തിനോ ക്രിസ്മസിനോ സർവകലാശാല അടച്ചിരിക്കുകയായിരിക്കും എന്നൊക്കെയാണ്. ഇപ്പോൾ ഏതായാലും ആ പിട്ട്, ആ പെരട്ട് ശുദ്ധ തട്ടിപ്പായിരുന്നു എന്ന കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഏതായാലും യൂണിവേഴ്സിറ്റിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രം ഇങ്ങനെ ബിരുദം കൊടുക്കാതിരിക്കുന്നു എന്ന ദുസ്ഥിതിയെക്കുറിച്ച് നിങ്ങൾ വേവലാതി പെടണ്ട. ഇത് UDFൻ്റെ കാലത്തായിരുന്നെങ്കിൽ SFIക്കാർ പണ്ടൊക്കെ പണ്ട് വലിയ വലിയ സമരങ്ങളൊക്കെ നടത്തി യൂണിവേഴ്സിറ്റി കത്തിച്ചേനെ. LDF ഭരണമായതുകൊണ്ടും മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാധാരിയായ മഹാബിരുദധാരിയായ ഡോക്ടർ ബിന്ദു ആയതുകൊണ്ടുമാണ് SFIക്കാർ സമരം ചെയ്യാത്തത്. മെയ് മാസം ഒന്ന് കഴിഞ്ഞോട്ടെ. ഇവിടെ UDF സർക്കാർ വന്ന പിറ്റേ ദിവസം SFIക്കാർ പിച്ചച്ചട്ടി എടുത്ത് സമരം തുടങ്ങും. സർവകലാശാലയുടെ ദുസ്ഥിതി പരിഹരിക്കുക, പെൻഷൻ കൊടുക്കാനും ശമ്പളം കൊടുക്കാനും ആവശ്യമായ തുക സർക്കാരിൽ നിന്ന് അനുവദിക്കുക, shobana യുടെ doctorate ഉടനെ കൊടുക്കുക. doctorate കൊടുക്കും വരെയും സർവകലാശാല സ്തംഭിപ്പിക്കും. എത്തപ്പൈ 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 സിന്ദാബാദ് എന്ന് പറഞ്ഞ് വലിയ സമരമായിരിക്കും. അതുകൊണ്ടൊരു 3 മാസം കൂടി കാത്തിരുന്നാൽ മതി. അത് കഴിഞ്ഞാൽ നാലാമത്തെ മാസം SFIക്കാരുടെ സമരഫലമായിട്ട് shobana യ്ക്ക് doctorate കിട്ടും, ഡിലിറ്റ് കിട്ടും. ആ കൂട്ടത്തിൽ TM കൃഷ്ണയ്ക്ക് കിട്ടും, NP ഉണ്ണിസാറിനും കിട്ടും. കിട്ടിയില്ലെങ്കിൽ SFIക്കാർ സമരം ചെയ്ത് മേടിക്കും. ഇനി യൂണിവേഴ്സിറ്റിയിൽ ഫണ്ടില്ലാന്ന് വിചാരിച്ച് അതും വലിയ വിഷയമാക്കേണ്ടതില്ല. SFIക്കാർ തന്നെ ബക്കറ്റ് പിരിവ് നടത്തി കാലടി, അങ്കമാലി, മഞ്ഞപ്ര, മൂക്കന്നൂർ, തുറവൂർ ഭാഗത്ത് നിന്ന് ഇതിനാവശ്യമായ സംഖ്യ അവർ പിരിച്ചു തരും. കാശില്ലാന്ന് കരുതി ഒരു പരിപാടി മുടങ്ങിപ്പോകാനായിട്ട് വേറെ ആര് സമ്മതിച്ചാലും എത്തപ്പൈക്കാർ സമ്മതിക്കില്ല. പിന്നെ കോസാമ്പിയെ പോലുള്ള ചിന്തകന്മാരും പണ്ഡിതന്മാരും ഉണ്ടല്ലോ, അവർ വലിയ വലിയ ലേഖനങ്ങൾ എഴുതും, ആ പൊതുപ്രസംഗങ്ങൾ നടത്തും. അങ്ങനെ കേരളമാകെ സ്തംഭിപ്പിക്കും. അങ്ങനെ shobana യ്ക്ക് doctorate ഡീലിറ്റ് അധികം വൈകാതെ കിട്ടും എന്ന പ്രതീക്ഷയോടെ നമ്മൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എത്തപ്പൈ സിന്ദാബാദ്.